ലോക്സഭാ തെരഞ്ഞെടുപ്പ് അതിന്റെ അവസാന ലാപ്പിലേക്ക് നീങ്ങുകയാണ്. മൂന്ന് മുന്നണികളെ സംബന്ധിച്ചിടത്തോളം ഏറെ നിർണായകമാണ് ഈ തെരഞ്ഞെടുപ്പ്. KERALA ത്തിലെ ഇരുപത് ലോക്സഭാ മണ്ഡലങ്ങൾ എടുക്കുകയാണെങ്കിൽ ആ ഇരുപത് ലോക്സഭാ മണ്ഡലങ്ങളിൽ THIRUVANANTHAPURAM ലോക്സഭാ മണ്ഡലം ഏറെ ശ്രദ്ധ നേടിയ ലോക്സഭാ മണ്ഡലം തന്നെയാണ്. ഒരർത്ഥത്തിൽ ദേശീയ തലത്തിൽ പോലും ശ്രദ്ധയുള്ള ലോക്സഭാ മണ്ഡലം തന്നെയാണ് THIRUVANANTHAPURAM ലോക്സഭാ മണ്ഡലം. മാത്രമല്ല, എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായി വരുന്നത് പന്ന്യൻ രവീന്ദ്രനാണ്, NDA സ്ഥാനാർത്ഥിയായി വരുന്നത് രാജീവ് ചന്ദ്രശേഖറാണ്, UDF ഇന്റെ സ്ഥാനാർത്ഥിയായി വരുന്നത് ശശി തരൂരാണ്. മൂവരും തമ്മിലുള്ള ഒരു ത്രികോണ മത്സരത്തിന് സാധ്യത ഏറെയാണ് THIRUVANANTHAPURAM ത്ത് എന്നായിരുന്നു ആദ്യമെല്ലാം തന്നെ പുറത്തു വന്നിരുന്നെങ്കിൽ പിന്നീട് അത് SHASHI THAROOR തന്നെ തിരുത്തുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. SHASHI THAROOR പറഞ്ഞു വെച്ചത് ഇപ്രകാരമാണ്: PANNYAN RAVEENDRAN അദ്ദേഹം നല്ല ഒരു മനുഷ്യനാണ്, പക്ഷേ യഥാർത്ഥത്തിൽ ഇവിടെ എം പി സ്ഥാനത്തേക്ക് വേണ്ടി മത്സരിക്കുന്നത് താനും അതുപോലെ തന്നെ NDA സ്ഥാനാർത്ഥിയായ രാജീവ് ചന്ദ്രശേഖറും മാത്രമാണ് എന്നാണ് SHASHI THAROOR പറഞ്ഞു വെക്കുന്നത്. അതായത് ശശി തരൂരിന്റെ ആ വാക്കുകളിൽ വ്യക്തമായിരുന്നു യഥാർത്ഥത്തിൽ SHASHI THAROOR എതിരാളിയായി കാണുന്നത് രാജീവ് ചന്ദ്രശേഖരനെ മാത്രമാണ്, പന്ന്യൻ രവീന്ദ്രനെ ആയിരുന്നില്ല എന്ന്. പക്ഷേ ഇത്രയും വലിയൊരു പരാമർശമെല്ലാം തന്നെ പന്ന്യൻ രവീന്ദ്രന് എതിരെ ഉണ്ടായിരുന്നിട്ട് പോലും പന്ന്യൻ രവീന്ദ്രന്റെ ഭാഗത്തു നിന്ന് ഇതുവരെ യാതൊരു തരത്തിലുള്ള റെസ്പോൺസും ഉണ്ടായിരുന്നില്ല എന്നുള്ളത് ശ്രദ്ധേയം തന്നെയാണ്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് എൽ ഡി എഫിന്റെ ഭാഗത്തു നിന്ന് പോലും സാരമായ ഒരു പ്രതികരണമൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. പക്ഷേ എന്നാൽ ഇന്ന് ഈ തെരഞ്ഞെടുപ്പ് അതിന്റെ അവസാന ഘട്ടത്തിലേക്ക് എത്തി നിൽക്കുമ്പോൾ ഏതാനും മണിക്കൂറുകൾ മാത്രം ശേഷിക്കുമ്പോൾ PANNYAN RAVEENDRAN ശശി തരൂരിനെതിരെ എത്തുകയാണ്. അദ്ദേഹം കൃത്യമായി തന്നെ പറഞ്ഞു വെക്കുകയാണ്, ശശി തരൂരിന്റെ ആ പരാമർശം, അതായത് SHASHI THAROOR മുൻപ് നടത്തിയ ആ പരാമർശം അത് ഏറെ ഖേദകരം തന്നെയാണ്, അത് തരം താണ ഒരു അഹങ്കാരിയുടേതായിട്ടുള്ള പരാമർശമാണ് എന്ന് PANNYAN RAVEENDRAN പറയുകയാണ്. മാത്രമല്ല, ഈ കളിക്കളത്തിൽ ഇറങ്ങുന്ന സാഹചര്യത്തിൽ പന്ന്യൻ രവീന്ദ്രനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഏറെ ആത്മവിശ്വാസമുള്ളതായും കാണാൻ സാധിക്കുന്നുണ്ട്. അദ്ദേഹം പറയുന്നത് മെസ്സിയാണ് ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും മികച്ച ഫുട്ബോൾ കളിക്കാരൻ, അതുകൊണ്ട് തന്നെ താനും മെസ്സിയെ പോലെ തന്നെയാണ്, താനും കളിച്ച് വിജയിക്കുമെന്നുള്ളൊരു വലിയൊരു ആത്മവിശ്വാസം യഥാർത്ഥത്തിൽ PANNYAN RAVEENDRAN പങ്കുവയ്ക്കുന്നതായി കാണാൻ സാധിക്കുന്നുണ്ട്. മാത്രമല്ല, PANNYAN RAVEENDRAN ശശി തരൂരിനെ പരിഹസിച്ചുകൊണ്ടും ഒരു വിമർശനം പറയുന്നുണ്ട്. അദ്ദേഹം പറഞ്ഞു വെക്കുന്നത് പ്രകാരമാണ്: SHASHI THAROOR നല്ല എഴുത്തുകാരനാണ്, അദ്ദേഹം എല്ലാ വിഷയങ്ങളെ സംബന്ധിച്ചും അദ്ദേഹത്തിന് എഴുതാനറിയാം, അത്തരത്തിൽ അദ്ദേഹം എഴുതിയുണ്ടാക്കിയതാണ് ഈ വികസന പത്രിക എന്നുകൂടി PANNYAN RAVEENDRAN പറഞ്ഞു വെക്കുകയാണ്. അദ്ദേഹത്തിന്റെ പടം കൊണ്ട് അദ്ദേഹത്തിന് ബഷീറിന്റെ കഥാപാത്രം പോലും ആകാൻ സാധിക്കുമെന്നെല്ലാം തന്നെ PANNYAN RAVEENDRAN വിമർശിക്കുന്നുണ്ട്. പക്ഷേ THIRUVANANTHAPURAM ലോക്സഭാ മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം പ്രചരണങ്ങളെല്ലാം തന്നെ വിലയിരുത്തുകയാണെങ്കിൽ യഥാർത്ഥത്തിൽ NDA സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖരന്റെ ഭാഗത്തു നിന്നും വലിയ തരത്തിലുള്ള പ്രചരണങ്ങളെല്ലാം തന്നെ നടക്കുന്നതായി കാണാൻ സാധിക്കും. വികസനത്തിലും പുരോഗതിയിലും ഊന്നിക്കൊണ്ടുള്ള പ്രചരണമാണ് താൻ നടത്തുന്നത് എന്നുള്ളതാണ് RAJEEV CHANDRASEKHAR പലപ്പോഴായി പറഞ്ഞു വെക്കുന്നത്. അതുകൊണ്ട് തന്നെ വലിയ തരത്തിലുള്ള പ്രചരണങ്ങൾ, പ്രചരണ തന്ത്രങ്ങളെല്ലാം തന്നെ RAJEEV CHANDRASEKHAR പയറ്റുന്നതായി കാണാൻ സാധിക്കും. അദ്ദേഹം ആദ്യം വന്നിറങ്ങുന്ന തീരദേശ മേഖലയിൽ പോലും ജനങ്ങളുടെ വിശ്വാസ്യത നേടിയെടുക്കാനുള്ള ശ്രമം അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. പക്ഷേ പിന്നീട് അദ്ദേഹത്തിന് അത് തിരിച്ചടിയായി വരുന്നതും കാണാൻ സാധിക്കുന്നുണ്ട്. എന്നാൽ അതേ സാഹചര്യത്തിൽ ശശി തരൂരിനെ സംബന്ധിച്ചിടത്തോളം പതിനഞ്ച് വർഷങ്ങൾ പിന്നിടുമ്പോൾ വീണ്ടും ഒരു ഹാട്രിക് വിജയത്തിന് ശേഷം നാലാം തവണയും SHASHI THAROOR തന്നെ THIRUVANANTHAPURAM ത്ത് മത്സരിച്ച് വിജയിക്കുമെന്ന് പറയുന്ന ഒരു അമിത വിശ്വാസം യഥാർത്ഥത്തിൽ ശശി തരൂരിലും UDF ഇലും കാണാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ എന്നിരുന്നാലും പ്രചരണ സമയങ്ങളെല്ലാം തന്നെ ശശി തരൂരിന് തിരിച്ചടി എന്നോണം ജനങ്ങളുടെ ഭാഗത്തു നിന്നും സ്വന്തം അണികളുടെ ഭാഗത്തു നിന്ന് പോലും വിമർശനങ്ങൾ ഉണ്ടായിരുന്നു, കൂകിവിളികൾ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അത് യഥാർത്ഥത്തിൽ ഒരു ചരിത്രത്തിൽ തന്നെ മറ്റൊരു നേതാവിനും നേരിട്ടില്ലാത്ത തരത്തിൽ ശശി തരൂരിന് അത് നാണക്കേടുണ്ടാക്കി എന്നുള്ള തരത്തിലുള്ള വിമർശനങ്ങളും വാദങ്ങളെല്ലാം തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ SHASHI THAROOR പിന്നീട് ആ ആ ഒരു വാദത്തെ ന്യായീകരിച്ചുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞു വെച്ചത് ജനങ്ങളാരും തന്നെ കൂവിയതല്ല, അവർ തങ്ങളോട് കാര്യങ്ങൾ പറഞ്ഞതാണ്, തങ്ങൾ തനിക്ക് വേണ്ടി കൈയടിച്ചതാണ്. പക്ഷേ ആ ഒരു സാഹചര്യത്തെ മാധ്യമങ്ങളെല്ലാം തന്നെ മറ്റൊരു രീതിയിൽ വ്യാഖ്യാനിച്ചതാണ് എന്നാണ് SHASHI THAROOR പറഞ്ഞു വെക്കുന്നത്. എന്നാൽ അതേ സാഹചര്യത്തിൽ SHASHI THAROOR രാജീവ് ചന്ദ്രശേഖറിനെതിരെ നടത്തിയ ഒരു പരാമർശം വലിയൊരു വിവാദ പരാമർശമായിട്ടുണ്ടായിരുന്നു. ഈ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് രാജീവ് ചന്ദ്രശേഖർ ശശി തരൂരിനെതിരെ പരാതി പോലും നൽകുന്ന സാഹചര്യമുണ്ടായിരുന്നു. അത്തരത്തിൽ വലിയ തരത്തിൽ ഒരു കോളിളക്കമുണ്ടാക്കിക്കൊണ്ടായിരുന്നു THIRUVANANTHAPURAM ലോക്സഭാ മണ്ഡലത്തിലെ പ്രചരണങ്ങളെല്ലാം തന്നെ ഈ കഴിഞ്ഞ ദിവസങ്ങളെല്ലാം തന്നെ നടന്നിട്ടുള്ളത് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. പക്ഷേ ഈ സാഹചര്യങ്ങളെല്ലാം തന്നെ എൻ ഡി എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായ PANNYAN RAVEENDRAN ഉണ്ടായിരുന്നില്ല എന്നുള്ളത് തന്നെയാണ്. അദ്ദേഹത്തിന്റെ പ്രചരണങ്ങളെല്ലാം തന്നെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെതായ വഴിയിൽ മറ്റു വിഷയങ്ങളിലേക്കൊന്നും തന്നെ തെന്നി വീഴാതെ മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യം തന്നെയായിരുന്നു യഥാർത്ഥത്തിൽ THIRUVANANTHAPURAM ത്ത് എൽ ഡി എഫിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നത് എന്നുള്ളതാണ്. എന്നാൽ തനിക്കെതിരെയുള്ള പരാമർശത്തിനെതിരെ കൃത്യമായ മറുപടി നൽകാൻ പന്ന്യൻ രവീന്ദ്രന് സാധിക്കുന്നുണ്ട് എന്നുള്ളതും ശ്രദ്ധേയം തന്നെയാണ്. എന്നാൽ ഇനിയുള്ള ഏതാനും മണിക്കൂറുകളിൽ THIRUVANANTHAPURAM ലോക്സഭാ മണ്ഡലത്തിൽ ആദ്യം കരുതിയിരുന്നത് SHASHI THAROOR പറഞ്ഞ പോലെ NDA സ്ഥാനാർത്ഥിയായ രാജീവ് ചന്ദ്രശേഖറും ശശി തരൂരും ഏറ്റുമുട്ടുകയാണ്. അവിടെ PANNYAN RAVEENDRAN എന്ന് പറയുന്ന വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം വലിയൊരു മൗനം തന്നെ പാലിക്കുകയാണ്. അല്ലെങ്കിൽ അദ്ദേഹം അത്ര വലിയ തരത്തിലുള്ള ഒരു പ്രചരണങ്ങളൊന്നും തന്നെ അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നും ഇല്ല എന്ന് SHASHI THAROOR സമാധാനിച്ച പോലെ ആയിരിക്കില്ല ഇനിയുള്ള മണിക്കൂറിലെ കാര്യങ്ങളെന്നാണ് മനസ്സിലാക്കേണ്ടത്. കാരണം PANNYAN RAVEENDRAN അവസാനം വൈകിയാണെങ്കിലും കൃത്യമായ ചുവടുവെപ്പോടുകൂടി തന്നെ മുന്നിട്ട് മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യം തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. മാത്രമല്ല കൃത്യമായ ഭാഷയിൽ തന്നെ ശശി തരൂരിന് അർഹിക്കുന്ന മറുപടി നൽകാനായിട്ട് പന്ന്യൻ രവീന്ദ്രന് സാധിക്കുന്നുണ്ട്. മാത്രമല്ല രാജീവ് ചന്ദ്രശേഖരനെ വിമർശിക്കാനായിട്ട് PANNYAN RAVEENDRAN സാധിക്കുന്നുണ്ടെന്നുള്ളതും ശ്രദ്ധേയം തന്നെയാണ്. പ്രത്യേകിച്ചും കഴിഞ്ഞ ദിവസങ്ങളൊന്നുമില്ലാത്ത ഒരു ഓളം ഉണ്ടാക്കാനായിട്ട് ഈ അവസാന മണിക്കൂറുകളിൽ പന്ന്യൻ രവീന്ദ്രന് സാധിക്കുന്നെന്നുള്ളത് ശ്രദ്ധേയം തന്നെയാണ്. മാത്രമല്ല ജനങ്ങൾക്ക് യഥാർത്ഥത്തിൽ സുഹൃത്ത് തന്നെയാണ് തന്റെ ഈ പ്രസ്ഥാനം എന്ന് കൂടി PANNYAN RAVEENDRAN പറഞ്ഞു വെക്കുകയാണ്. മാത്രമല്ല ജനങ്ങൾക്കിവിടെ സമാധാനപരമായി ജീവിക്കാനുള്ള അന്തരീക്ഷമാണ് വേണ്ടത്. ആ അന്തരീക്ഷം ഉണ്ടാക്കി കൊടുക്കാൻ യഥാർത്ഥത്തിൽ ഇടതുപക്ഷത്തിന് ശക്തിയുണ്ട്. ആ ഒരു വിശ്വാസം യഥാർത്ഥത്തിൽ ജനങ്ങൾക്ക് ഇടതുപക്ഷത്തോടുണ്ട്. ജനങ്ങൾ തങ്ങളോട് പെരുമാറുന്നതും ആ സൗഹൃദപരമായിട്ടുള്ളൊരു വിശ്വാസത്തിന്മേൽ തന്നെയാണ് എന്നുകൂടി PANNYAN RAVEENDRAN ഉറപ്പിച്ചു പറയുന്നുണ്ട്. ഇനി ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ രണ്ടായിരത്തി അഞ്ചിൽ PANNYAN RAVEENDRAN THIRUVANANTHAPURAM ത്ത് എം പി ആയി വിജയിച്ച വ്യക്തിയാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അദ്ദേഹം അന്ന് സി പി ഐയുടെ സ്ഥാനാർത്ഥിയായി തന്നെയാണ് മത്സരിച്ചിട്ടുണ്ടായിരുന്നത്. മൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരത്തി മുന്നൂറ്റി ഇരുപത്തിനാല് വോട്ടുകളാണ് അദ്ദേഹം സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നത്. അതേ സാഹചര്യത്തിൽ അവിടെ CONGRESS ഇന്റെ സ്ഥാനാർത്ഥിയായിട്ടുണ്ടായിരുന്നത് വി എസ് ശിവകുമാറായിരുന്നു. മൂന്ന് ലക്ഷത്തി പതിനാറായിരത്തി നൂറ്റി ഇരുപത്തിനാല് വോട്ടുകളാണ് അദ്ദേഹത്തിന് സ്വന്തമാക്കാൻ സാധിച്ചത്. അതായത് വോട്ടിന്റെ ശതമാന നില പരിശോധിച്ചു കഴിഞ്ഞാൽ പന്ന്യൻ രവീന്ദ്രനെ സംബന്ധിച്ചിടത്തോളം മൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരത്തി മുന്നൂറ്റി ഇരുപത്തിനാല് വോട്ടുകൾ സ്വന്തമാക്കുമ്പോൾ അമ്പത്തിയൊന്ന് ദശാംശം നാല് ഒന്ന് ശതമാനം വോട്ടുകളാണ് പന്ന്യൻ രവീന്ദ്രന് സ്വന്തമാക്കാൻ സാധിച്ചതെന്ന് മനസ്സിലാക്കാം. എന്നാൽ അതേ സാഹചര്യത്തിൽ UDF ഇനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായത് നാൽപ്പത്തി ഒന്ന് ദശാംശം ആറ് നാല് ശതമാനം മാത്രമാണ്. അവിടെ ഒരു പത്ത് ശതമാനം വോട്ടിന്റെ ഒരു ഒരു മേൽക്കോയ്മ യഥാർത്ഥത്തിൽ അവിടെ സി പി ഐക്ക് ഉണ്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. എന്നാൽ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ബി ജെ പി അവിടെ മുപ്പത്താറായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് വോട്ടുകൾ മാത്രമാണ് നേടിയത്. നാല് ദശാംശം എട്ട് മൂന്ന് ശതമാനം മാത്രമായിരുന്നു ബി ജെ പിയുടെ വളർച്ച എന്ന് പറയുന്നത്. എന്നാൽ അതിൽ നിന്നും ഇപ്പോൾ രണ്ടായിരത്തി പത്തൊൻപത് ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് എത്തുന്ന സാഹചര്യത്തിൽ ശശി തരൂരിന്റെ വിജയം എന്ന് പറയുന്നത് നാല് ലക്ഷത്തി പതിനാറായിരത്തി നൂറ്റി മുപ്പത്തി ഒന്ന് വോട്ടുകൾ സ്വന്തമാക്കാനായിട്ട് ശശി തരൂരിന് സാധിക്കുന്നുണ്ട്. എന്നാൽ രണ്ടാം സ്ഥാനത്ത് വരുന്നത് കുമ്മനം രാജശേഖരനായിരുന്നു. മൂന്ന് ലക്ഷത്തി പതിനാറായിരത്തി നൂറ്റി നാൽപ്പത്തി രണ്ട് വോട്ടുകളാണെന്ന് കുമ്മനം രാജശേഖരൻ നേടിയിട്ടുള്ളത്. സി പി ഐയുടെ സി ദിവാകരൻ നേടിയത് രണ്ട് ലക്ഷത്തി അമ്പത്തി എണ്ണായിരത്തി അഞ്ഞൂറ്റി അമ്പത്തി ആറ് വോട്ടുകളാണ്. അപ്പോൾ സ്വാഭാവികമായും രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലം പരിശോധിക്കുമ്പോൾ അത് കേവലം സി പി ഐ സംബന്ധിച്ചിടത്തോളം രണ്ട് ലക്ഷത്തിലേക്ക്, രണ്ടായിരത്തി അഞ്ചിൽ മൂന്ന് ലക്ഷം വോട്ടുകൾ ഉണ്ടായിരുന്നിടത്ത് നിന്ന് രണ്ടായിരത്തി പത്തൊൻപതിലെത്തുമ്പോൾ രണ്ട് ലക്ഷത്തിലേക്കുള്ള ഒരു കുറവ് വരുന്നുണ്ട്. മാത്രമല്ല, ആദ്യമുണ്ടായിരുന്ന അമ്പത്തി ഒന്ന് ശതമാനം വോട്ട് എന്ന് പറയുന്ന ആ നിലയിൽ നിന്നും ഇരുപത്തി അഞ്ച് ദശാംശം ആറ് പൂജ്യം എന്നുള്ള നിലയിലേക്ക് സി പി ഐ താണിരിക്കുന്നതായി മനസ്സിലാക്കാൻ സാധിക്കും. പക്ഷേ അത്തരത്തിലുള്ള ഒരു തകർച്ചയോ അല്ലെങ്കിൽ രണ്ടായിരത്തി പത്തൊൻപതിലേക്ക് വരുമ്പോൾ സി പി ഐക്ക് അത്ര കണ്ടു തന്നെ ഭൂരിപക്ഷം കുറഞ്ഞ ഒരു സാഹചര്യമൊന്നുമല്ല ഇപ്പോൾ യഥാർത്ഥത്തിൽ ഇപ്പോൾ സി പി ഐയുടെ സ്ഥാനാർത്ഥിയെ മത്സരിക്കുന്ന പന്ന്യൻ രവീന്ദ്രന്റെ മുഖത്ത് കാണാൻ സാധിക്കുന്നത്. അദ്ദേഹം കൃത്യമായി തന്നെ വലിയ വലിയൊരു ആത്മവിശ്വാസത്തോടു കൂടി തന്നെ അദ്ദേഹം മുന്നോട്ട് പോകുന്നുണ്ട്. ആദ്യം രണ്ടായിരത്തി അഞ്ചിൽ അദ്ദേഹം വിജയിച്ച അതേ ആത്മവിശ്വാസത്തോടു കൂടി തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാലിലും അദ്ദേഹത്തിന് വിജയിക്കാൻ സാധിക്കുമെന്ന് പറയുന്ന വലിയൊരു ശുഭപ്രതീക്ഷയോടുകൂടി തന്നെ അദ്ദേഹം മുന്നോട്ട് പോകുന്നതായി കാണാൻ സാധിക്കും. മാത്രമല്ല, അദ്ദേഹത്തിന്റെ ഇഷ്ട കളിക്കാരനായി ഇഷ്ട ഇഷ്ടപ്പെട്ട ഫുട്ബോൾ കളിക്കാരനായിട്ടുള്ള മെസ്സിയോടുകൂടി തന്നെയാണ് അദ്ദേഹം അദ്ദേഹത്തെ പോലും ഉപമിക്കുന്നതെന്ന് കാണാൻ സാധിക്കും. മെസ്സി ഇടതുകാലുകൊണ്ടാണ് ബോളുകൾ തട്ടുന്നത്, താനും അതുപോലെ തന്നെയാണ്. ഇനി ഈ കളിയിൽ താൻ ഏത് റോൾ വേണമെങ്കിലും ചെയ്യും, അത് ഡിഫൻസിന്റെ ഗോളാണെങ്കിലും ശരി, അതല്ല ഇനി ഗോൾ കീപ്പറുടെ റോളാണെങ്കിലും അതും താൻ ചെയ്യും. പക്ഷേ ഈ കളിയിൽ താൻ മെസ്സിയെ പോലെ തന്നെ വിജയിച്ചു വരുമെന്നുള്ള ഒരു വലിയ പ്രതീക്ഷ അദ്ദേഹം മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. എന്ത് തന്നെയാണെങ്കിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ഇനി മണിക്കൂറുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. ഈ അവസാന ലാപ്പിൽ എന്തായിരിക്കും THIRUVANANTHAPURAM ലോക്സഭാ മണ്ഡലത്തിൽ സംഭവിക്കുക എന്നുള്ളത് കാത്തിരുന്ന് തന്നെ കാണേണ്ടി വരും.